നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ജൂലൈ മാസം 29-ാം തീയതിയാണ് ചൊവ്വാഴ്ച ദിവസം. നാളത്തെ ദിവസം ദേവീക്ഷേത്ര ദർശനം നിങ്ങൾ നടത്തുക. വളരെയധികം ഫലവത്തായ മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നാളെ മുതൽ നീണ്ടു നിൽക്കുന്ന ഒരു മാസക്കാലം വളരെയധികം ഭാഗ്യം തുടങ്ങാൻ പോകുന്ന 7 നക്ഷത്രക്കാരുണ്ട്. ഈ ഒരു മാസക്കാലം നിങ്ങൾക്ക് രാജയോഗ സമയം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്നതാണ്. വളരെയധികം ഭാഗ്യം, വളരെ നേട്ടങ്ങൾ, ഐശ്വര്യം ഇതൊക്കെയും ഒരു മാസക്കാലം നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങുകയാണ് നാളെ മുതൽ. കടങ്ങളൊക്കെ തീരുന്നതാണ്. വിദേശ യാത്ര എന്ന നിങ്ങളുടെ ഒരുപാട് നാളത്തെ സ്വപ്നവും ഈ ഒരു മാസത്തിനുള്ളിൽ പൂവണിയാൻ പോകുന്ന ഒരു സമയമാണ്. വിദേശത്ത് നിന്ന് ശുഭകരമായ വാർത്തകൾ ശ്രവിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. എല്ലാം കൊണ്ടും വളരെയധികം ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസക്കാലമാണ് ഈ 7 നക്ഷത്രക്കാർക്ക് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. നാളെ എടുത്തു പറയുകയാണെങ്കിൽ ചൊവ്വാഴ്ച ദിവസമാണ്. ദേവീപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നതും വളരെയധികം ശുഭകരമാണ്. അത് 7 നക്ഷത്രക്കാരെന്ന് മാത്രമല്ല, ഏവർക്കും ചൊവ്വ വെള്ളി ദിവസങ്ങൾ ദേവിയെ പ്രീതിപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ഉത്തമമായ ഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. സർവ്വ ദുരിതങ്ങളും ഒഴിയുന്ന ഒരു മാസക്കാലം നാളെ മുതൽ 7 നക്ഷത്രക്കാർക്ക് തുടങ്ങുകയാണ്. ദേവീക്ഷേത്ര ദർശനം മുടക്കാതിരിക്കുക. അതായത് എല്ലാ ചൊവ്വ വെള്ളി ദിവസങ്ങളിലും ദേവീക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. ലക്ഷ്മി ദേവി നിങ്ങളുടെ വീട്ടിൽ തന്നെ വസിക്കുന്നതാണ്. കടങ്ങൾ നിങ്ങളെ തിരിഞ്ഞു നോക്കുക പോലുമില്ല. അതായത് കടമെന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ പോലും വന്നു ചേരുകയില്ല. ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്താൻ അല്ലെങ്കിൽ ദേവിയെ പ്രീതിപ്പെടുത്താൻ ഏറ്റവും ഉത്തമമായ ദിവസങ്ങളാണ് ചൊവ്വ വെള്ളി ദിനങ്ങൾ. നാളെ ചൊവ്വാഴ്ച ദിവസവുമാണ്. അപ്പോൾ നാളെ മുതൽ നീണ്ട ഒരു മാസക്കാലം വളരെയധികം ഭാഗ്യം തുടങ്ങുന്ന, സർവ്വ ദുരിതങ്ങളും ഒഴിയുന്ന അനുകൂല സമയം തുടങ്ങുന്ന 7 നക്ഷത്രക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നാളത്തെ ദിവസം ദേവീക്ഷേത്ര ദർശനം നടത്തുക. കൂടാതെ നിങ്ങളുടെ കൈകൊണ്ട് തന്നെ ചുവന്ന പൂക്കൾ കൊണ്ടുള്ള ഒരു ഹാരം ദേവിക്ക് സമർപ്പിക്കുകയാണെങ്കിലും ഏറ്റവും ഉത്തമം തന്നെയാണ്. അപ്പോൾ അത് സാധ്യമാകുന്നില്ലെങ്കിൽ കുറഞ്ഞ ദേവീക്ഷേത്ര ദർശനമെങ്കിലും നടത്തുക. അതും ബുദ്ധിമുട്ടാണ്, പോകാൻ സാധിക്കുന്നില്ല, എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ഗൃഹത്തിലിരുന്ന് തന്നെ ദേവിയെ പ്രാർത്ഥിക്കുക, മന്ത്രോച്ചാരണങ്ങളൊക്കെ നടത്തുക. വളരെയധികം ഭാഗ്യമാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം നേട്ടം നാളെ മുതൽ 7 നക്ഷത്രക്കാർക്ക് നീണ്ട ഒരു മാസക്കാലം ആരംഭമാവുകയാണ്. ആ ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. 7 നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് തൊടുന്നതൊക്കെയും പൊന്നാക്കി മാറ്റാൻ കഴിയുന്ന ഒരു മാസക്കാലമാണ് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. ധാരാളം സന്തോഷകരമായ വാർത്തകൾ ശ്രവിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നതാണ്. നഷ്ടപ്പെട്ട ചില സ്വത്തുക്കളൊക്കെ തിരികെ വന്നു ചേരാനുള്ള ഭാഗ്യം കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ കളവ് പോയിട്ടുണ്ടാകും, ചില ധനമായിട്ടോ അല്ലെങ്കിൽ സ്വർണ്ണാഭരണമായിട്ടോ എന്തെങ്കിലും കളവ് പോയിട്ടുണ്ടെങ്കിൽ പോലെ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട എന്തെങ്കിലും രേഖകൾ നഷ്ടമായി പോയിട്ടുണ്ടെങ്കിലും അതൊക്കെ വീണ്ടും നിങ്ങളിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ഭാഗ്യവും ഇവിടെ കാണുന്നുണ്ട്. ധാരാളം നേട്ടങ്ങൾ, ഭാഗ്യം, ഐശ്വര്യം, കൂടാതെ ദൈവാധീനം തെളിഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുക, മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. കൂടാതെ ശിവപ്രീതികരമായ കാര്യങ്ങളും നിങ്ങൾ ഈ നാളെ മുതൽ തുടങ്ങുന്ന ഒരു മാസം ആ ഒരു കാലയളവിൽ ചെയ്യേണ്ടതാണ്. വളരെയധികം ഭാഗ്യം തുടങ്ങുന്ന, വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു മാസക്കാലമാണ് തിരുവോണം നക്ഷത്രക്കാർക്ക് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്കും ഭാഗ്യത്തിൻ്റെ സമയമാണ്. നിങ്ങളും ശിവക്ഷേത്ര ദർശനം നടത്തുക. ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാൻ കാതോർത്തിരിക്കുകയാണ്. വളരെയധികം ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്ന ഒരു മാസക്കാലമാണ് നിങ്ങൾക്കും നാളെ മുതൽ തുടങ്ങുന്നത്. വളരെ നല്ല ഒരു സമയമാണ്. ധാരാളം നേട്ടങ്ങൾ, ഐശ്വര്യം, സന്താന ഭാഗ്യം, സന്താനങ്ങൾ നിമിത്തം സന്തോഷിക്കാനുള്ള ഭാഗ്യം, ഐശ്വര്യം, നേട്ടങ്ങൾ ഒക്കെയും തേടിയെത്തുന്ന ഒരു സമയം തുടങ്ങുകയാണ്. ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക്, പ്രത്യേകിച്ച് പറഞ്ഞാൽ ആരോഗ്യപരമായും ഒരുപാട് ബുദ്ധിമുട്ടുകൾ, വ്യതകൾ അനുഭവിച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതൊക്കെയും മാറുകയാണ്. സ്വന്തമായി എഴുന്നേറ്റ് നിൽക്കാൻ തന്നെ ത്രാണിയില്ലാതെ ചില അസുഖങ്ങൾ പെട്ടിട്ടുള്ള ആളുകളും ഉണ്ടാകും. അങ്ങനെയുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളും ഒക്കെ ഒരു മാറുന്ന, അല്ലെങ്കിൽ ആരോഗ്യപരമായി വീണ്ടും നഷ്ടപ്പെട്ടു പോയ ആരോഗ്യത്തെ തിരിച്ചെടുക്കാൻ കഴിയുന്ന വളരെയധികം ദൈവാധീനമായ ഒരു സമയം കൂടിയാണ് പൂരാടം നക്ഷത്രക്കാർക്ക് നാളെ മുതൽ തുടങ്ങാനായി പോകുന്നത്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്കും ഭാഗ്യത്തിൻ്റെ സമൃദ്ധിയുടെ ധാരാളം സന്തോഷിക്കാനുള്ള വകകൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ നഷ്ടപ്പെട്ടു പോയ ഐശ്വര്യം വീണ്ടും തിരികെ കിട്ടുന്ന ഒരു സമയം. നിങ്ങൾ നിമിത്തം നിങ്ങളുടെ കുടുംബത്തിലേക്ക് വീണ്ടും നഷ്ടപ്പെട്ടു പോയ ഒരു ഭാഗ്യത്തെ തിരികെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വിദേശ യോഗം തെളിയുന്നുണ്ട്. അപ്പോൾ ഈ വിശാഖം നക്ഷത്രക്കാരായ ആളുകൾ വിദേശത്തേക്ക് പോകാനുള്ള പേപ്പർ വർക്കുകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ ഒരു മാസത്തിനുള്ളിൽ, അതായത് നാളെ മുതൽ തുടങ്ങുന്ന ഒരു മാസത്തിനുള്ളിൽ അവിടെ നിന്ന് ശുഭകരമായ വാർത്തകൾ ശ്രവിക്കാനും അവിടേക്ക് പോകാനുമുള്ള ഒരു ഭാഗ്യം വന്നു ചേരും. വളരെ ദൈവാധീനമുള്ളതിനാൽ തന്നെ കടൽ കടന്നു പോയി സമ്പാദിക്കുക എന്ന നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരം നടക്കുമെന്ന് സാരം. കീർത്തി വന്നു ചേരുന്ന സമയമാണ്. നിങ്ങളും ക്ഷേത്ര ദർശനം മുടക്കാതിരിക്കുക. ഏത് പ്രധാന കാര്യങ്ങൾക്ക് പോകുമ്പോഴും ഏത് ദേവനെയാണോ ദേവിയാണോ നിങ്ങൾ ആരാധിക്കുന്നത് ആ മൂർത്തിയെ ചെന്ന് കാണുക. കണ്ടാൽ പോരാ, വെറും കൈയോട് ഒരു ക്ഷേത്രത്തിലും പോകാതിരിക്കുക. നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ, ഒന്നുമല്ലെങ്കിൽ നമ്മുടെ വീട്ടുപറമ്പ് അല്ലെങ്കിൽ നമ്മുടെ പൂന്തോട്ടത്തിൽ നിൽക്കുന്ന പുഷ്പങ്ങൾ കൊണ്ട് തന്നെ ഭഗവാന് സമർപ്പിക്കുക. അതിനപ്പുറം ഒന്നും വേണ്ട ഭഗവാന്. അപ്പോൾ നമ്മൾ വിലപിടിപ്പുള്ള ഒന്നും കൊടുക്കണമെന്നല്ല, നമ്മുടെ ഗൃഹത്തിൽ നമ്മുടെ പരിസരത്ത് നിൽക്കുന്ന തുളസി, ചെമ്പരത്തി, തെറ്റി, അങ്ങനെയുള്ള എന്ത് കാര്യങ്ങളും അത് തന്നെയാണ് ധാരാളമായി ഭഗവാന് ആവശ്യമുള്ളത്. പിന്നെ കുടുംബക്ഷേത്ര ദർശനം, വർഷത്തിലുള്ള ആ ഒരു വാർഷിക പൂജയിൽ പ്രത്യേകിച്ച് പങ്കെടുക്കുക, അന്ന് ഉടയാട സമർപ്പിക്കുക, ദേവിയെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ഏത് മൂർത്തിയാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് ആ മൂർത്തി നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയാൽ എത്ര കഷ്ടകാല സമയമാണെന്ന് പറഞ്ഞാലും നിങ്ങളെ തൊട്ടു തീണ്ടുകയില്ല ആ ബുദ്ധിമുട്ടുകൾ. അതാണ് പ്രാർത്ഥനയുടെ ഫലം. ഒരുപാട് ചിലപ്പോൾ പ്രാർത്ഥിച്ചിട്ടും ചില ആഗ്രഹങ്ങൾ നടക്കാതെ വരുമ്പോൾ മനുഷ്യരുടെ ഒരു സ്വാഭാവികമായ ചിന്തയുണ്ട്, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല, ഇനി ഞാൻ ആരെയും പ്രാർത്ഥിക്കുന്നില്ല, ഇനി ഞാൻ വിളിക്കുന്നില്ല ആരെയും, ഞാൻ ഇനി അമ്പലത്തിൽ പോകുന്നില്ല. ഒട്ടുമിക്ക ആളുകളും ചിന്തിക്കും. ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങളും ചിന്തിച്ചിട്ടില്ലേ? ഉണ്ടാവും, നിങ്ങളിനി എത്ര ഇല്ല എന്ന് പറഞ്ഞാൽ. പക്ഷെ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്.
അപ്പോൾ വളരെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുമെന്ന ഒരു വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. കുടുംബക്ഷേത്ര ദർശനം നടത്തുക, അവിടെ പോകാതിരിക്കരുത്. വാർഷിക പൂജയ്ക്കെങ്കിലും പങ്കെടുക്കുക. എപ്പോഴും പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ വർഷത്തിൽ നടക്കുന്ന വാർഷിക പൂജയെങ്കിലും പങ്കെടുത്ത് അമ്മയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുക. നെയ്യ് സമർപ്പിക്കുക, അവിടേക്ക് വേണ്ടുന്ന കാര്യങ്ങൾ സമർപ്പിക്കുക, ഉടയാട സമർപ്പിക്കുക. ഇതൊക്കെ നിങ്ങൾ ചെയ്തു നോക്കിയാട്ടെ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം നേട്ടം, കീർത്തി, ഐശ്വര്യമൊക്കെ നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു ചേരുന്നതാണ്. അത്തം നക്ഷത്രക്കാർക്കും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ് നാളെ മുതൽ തുടങ്ങാനായി പോകുന്നത്. അനുകൂല ദിനങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ ദിനമെന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ശുഭകരമായ കാര്യങ്ങൾ ചെയ്താൽ അത് ശുഭകരമായി തന്നെ നിങ്ങളിലേക്ക് ഫലത്തെ നൽകുന്നതാണ്. സമൃദ്ധിയുടെ, വളർച്ചയുടെ, ഐശ്വര്യത്തിൻ്റെ, ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നേട്ടത്തിൻ്റെയൊക്കെ സമയം നാളെ മുതൽ അത്തം നക്ഷത്രക്കാർക്കും നീണ്ട ഒരു മാസം തുടങ്ങുകയാണ്. മകം നക്ഷത്രത്തിനും നേട്ടത്തിൻ്റെ സമയം, കടങ്ങൾ ഒഴിയുന്ന, ലോട്ടറി ഭാഗ്യം വന്നു ചേരുന്ന ഒരു മാസക്കാലമാണ് നാളെ മുതൽ തുടങ്ങാൻ പോകുന്നത്. നല്ല ഒരു സമയം. ദൈവാധീനം ധാരാളം നിറഞ്ഞിരിക്കുന്നതിനാൽ തന്നെ ഏത് പ്രവൃത്തി ഏറ്റെടുത്താലും അതിൽ വിജയം വന്നു ചേരും. വാഹന ഭാഗ്യമൊക്കെ കാണുന്നുണ്ട്. പുതിയ വാഹനം വാങ്ങാനോ ഉള്ള വാഹനം ഒന്ന് മാറ്റി വാങ്ങാനോ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു മാസക്കാലം ശുഭകരമായ സമയമാണ്. പ്രത്യേകിച്ച് സമയം നോക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ മകം നക്ഷത്രക്കാരെ ആളുകൾ നിങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടണമെന്ന നിങ്ങളുടെ ആഗ്രഹത്തിനായി ചെയ്യേണ്ടത് ഒരു ചെറിയ കുടുക്ക അല്ലെങ്കിൽ ഒരു ചെറിയ ഡപ്പിയോ അതിൽ ദിവസവും ഓരോ നാണയങ്ങൾ വീതം ഇട്ട് വയ്ക്കുക. അതും വൈകുന്നേരങ്ങളിൽ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം 1 രൂപ നാണയം, അത് നാണയം നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഏതാകട്ടെ, 1 രൂപയാണെങ്കിൽ ഏറ്റവും ഉത്തമം. ഇപ്പോൾ ഒറ്റ രൂപ നാണയം കിട്ടാൻ ചിലപ്പോൾ പ്രയാസമാണെങ്കിൽ 2 രൂപയാണ് അല്ലെങ്കിൽ 5 രൂപ തൊട്ടാണെങ്കിലും ഏതായാലും ഒരു ചെറിയ കുടുക്ക, ഒരു മൺകുടുക്കയായാലും അതിലേക്ക് നാണയങ്ങളിട്ട് വയ്ക്കുക. ആ നാണയം ആ കുടുക്കയിൽ നിറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ കയ്യിലേക്ക്, നിങ്ങളുടെ പേഴ്സിലേക്ക് ധനം വന്നു ചേരും. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയാട്ടെ, അതിൻ്റെ ഒരു മാറ്റം നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഈ കടങ്ങൾ ബുദ്ധിമുട്ടെന്നത് പറയുന്ന കാര്യം എന്നത്തേക്കുമായി പൂർണ്ണമായി നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ഈ ചെറിയ ഒരു കാര്യം ചെയ്യുക. അതും വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. ആ ഒരു പ്രവൃത്തിയിലൂടെ തന്നെ നിങ്ങളുടെ എല്ലാ സർവ്വവിധ കടങ്ങളും ഒഴിഞ്ഞു പോകും. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ആ കുടുക്കയിലേക്ക് നിങ്ങൾ ആ നാണയത്തുട്ടുകൾ ഇടാനായിട്ട്. ആ നാണയത്തുട്ടുകൾ ആ കുടുക്കയിൽ എങ്ങനെയാണോ നിറയുന്നത് അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ കടങ്ങളൊക്കെ ഒഴിയുകയും നിങ്ങളിലേക്ക് സമ്പത്ത് വന്ന് ധാരാളമായി നിറയുകയും ചെയ്യുന്നതാണ്. രോഹിണി നക്ഷത്രക്കാർക്കും ഭാഗ്യസമയം നാളെ മുതൽ തുടങ്ങുകയാണ്. സകലവിധ പ്രശ്നങ്ങളും, ജീവിതത്തെ ഇപ്പോൾ വലയം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും നിങ്ങളെ വിട്ട് അകലുന്നതാണ്. വളരെ ഭാഗ്യത്തിൻ്റെ ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ സമയം തുടങ്ങുകയാണ്. കുടുംബത്തിലൊരു വളർച്ച വന്നു ചേരുന്ന അല്ലെങ്കിൽ കുടുംബത്തിനൊരു ഉയർച്ച ഉണ്ടാകുന്ന സമയം കൂടി നാളെ മുതൽ ഉണ്ടാവുകയാണ്. സന്താന ഗുണം പ്രതീക്ഷിക്കാവുന്നതാണ്. കടങ്ങൾ ഒഴിയും. വളരെ ഭാഗ്യത്തിൻ്റെ ദൈവാധീനത്തിൻ്റെ സമയം നാളെ മുതൽ തുടങ്ങുകയാണ്. നിങ്ങളും ക്ഷേത്ര ദർശനങ്ങൾ നടത്താൻ മറക്കാതിരിക്കുക.
കാർത്തിക നക്ഷത്രത്തിനും നാളെ മുതലുള്ള സമയം വളരെയധികം ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയുമാണ്. പ്രാർത്ഥനകൾ മുടക്കാതിരിക്കുക. കാർത്തിക കീർത്തി ഏറും എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, കീർത്തി ഏറണമെങ്കിൽ പ്രാർത്ഥനയും അതേപോലെ പ്രവൃത്തിയും അനിവാര്യം തന്നെയാണ്. പ്രവൃത്തി മാത്രം പോരാ, പ്രാർത്ഥനയും അനിവാര്യം തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നേറുക. നേട്ടവും ഭാഗ്യവും ഐശ്വര്യത്തിൻ്റെയും ദിനങ്ങൾ നാളെ മുതൽ തുടങ്ങുകയാണ്. ഇതൊരു കോട്ടവും തട്ടാതെ പൂർണ്ണമായി നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ അതിനുള്ള ഉപാധി എന്തെന്ന് ചോദിച്ചാൽ അത് പ്രാർത്ഥന മാത്രമാണ്. നിങ്ങളും ദൈവവും തമ്മിലൊരു കണക്ഷനാണ് നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ വന്നു ചേരുന്നത്. അപ്പോൾ ആ ഭാഗ്യത്തെ ഭഗവാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് നിങ്ങളുടെ പ്രാർത്ഥനയോടുകൂടിയാണ്. അതായത് ആ പ്രാർത്ഥന ഭഗവാനിലേക്ക് അർപ്പിക്കുന്ന ആ പ്രാർത്ഥനയാണ് ആ ഭാഗ്യത്തെ ഭഗവാനിൽ നിന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള പ്രാർത്ഥന വളരെയധികം ഫലം ചെയ്യുന്ന ഒരു മാസക്കാലങ്ങളാണ് നാളെ മുതൽ ആരംഭമാകാൻ പോകുന്നത്. അപ്പോൾ വളരെയധികം ഭാഗ്യങ്ങൾ നാളെ മുതൽ നീണ്ട ഒരു മാസക്കാലം ലഭിക്കാനായി പോകുന്ന 7 നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.